കർക്കിടക രാശിക്കാർക്ക് വരാൻ സാധ്യതയുള്ള മെഡിക്കൽ അസ്ട്രോളജി പ്രകാരം ജനറലായിട്ട് വരാൻ സാധ്യതയുള്ള അസുഖങ്ങളാണ്. കർക്കിടകം ഒന്നെന്ന് ക്യാൻസർ. അപ്പം ഇത് ബ്രസ്റ്റ്, ലിംസ് ആ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ് സാധാരണ കണ്ടുവരുന്നത്. ഇതിന് ഭരിക്കുന്ന ഗ്രഹമെന്ന് പറഞ്ഞാൽ ചന്ദ്രനാണ്. മൂന്ന് നെഗറ്റീവായിട്ട് വന്നു കഴിഞ്ഞാൽ ഇവർക്ക് ലങ്സുമായിട്ട്, ബ്ലഡ്, ബ്രെയിനുമായിട്ടുള്ള ബന്ധപ്പെട്ട അസുഖങ്ങൾ, തലവേദന, അതേപോലെ ബോഡിയിലെ ഫ്ലൂയിഡ് കുറവുക, അതുമായിട്ട് റിലേറ്റഡ് ആയിട്ടാണ്. പിന്നെ ബ്ലഡ് എന്ന് പറഞ്ഞാൽ ബ്ലഡ് സപ്പോസ് ക്യാൻസർ, അങ്ങനെ പല റിലേറ്റഡ് ആയിട്ടുള്ള ആസ്മ, ഉറക്കമില്ലായ്മ, ഇങ്ങനെയുള്ള അസുഖങ്ങളാണ് മൂന്ന് നെഗറ്റീവായി കഴിഞ്ഞാൽ. അത് എല്ലാവർക്കും നെഗറ്റീവ് ആവുകയില്ല. കാരണം അവർ അവരുടെ ഹസ്ബൻഡ്, അവരുടെ സ്റ്റാറ്, അല്ലെ ഇവർ ജനിച്ച സ്റ്റാറ്, അവരുടെ കുറേ കാര്യങ്ങൾ അവരുടെ ഓരോ ഗ്രഹങ്ങളുമായിട്ട് ബന്ധപ്പെട്ട്, അതേമാതിരി ലഗ്നം, ജനിച്ച രാശി ഉൾപ്പെടെ ബന്ധപ്പെട്ടിരിക്കും. അത് പ്രത്യേകം ശ്രദ്ധിക്കുക.